പുലിപ്പല്ലുകൾ കൊണ്ട് മാല കെട്ടി കഴുത്തിലിട്ടവൻ മന്ത്രി. ആനപ്പല്ലാഡംബരമാക്കി അലങ്കരിച്ചു വെച്ചവൻ സേനാനായകൻ. പുലിപ്പല്ലെന്ന് തോന്നുന്നതൊന്ന് മാലയിൽ കോർത്തണിഞ്ഞവൻ വേടൻ. ചിന്തിക്കുന്നവർക്കായി കെ ന്യൂസ് ഇത് സമർപ്പിക്കുന്നു.
Vanakkam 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 makkale, vanakkam.
ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയലൊരു ഇല്ല. അവൻ, അതേ വേടൻ പാടി തിമർത്തു. അവന്റെ മുമ്പിൽ ഒരു യുവത ഒന്നടങ്കം ഹർഷോന്മാദത്തിൽ ആവേശ പുളകിതരായി. വരാനിരിക്കുന്ന വിപ്ലവങ്ങളുടെ വെടിപ്പുരയിലേക്കുള്ള വഴിമരുന്നായത് മാറുമോ എന്ന് മേലാളന്മാർ ഭയപ്പെട്ടു. വേടൻ പറയുന്നതിൽ ദളിത് രാഷ്ട്രീയം ഒരൊളിയുമില്ലാതെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് അവരങ്ങുറപ്പിച്ചു. അവർ കാതോർത്തു എന്താണ് അവൻ വീണ്ടും സമൂഹത്തോട് പറയുന്നതെന്ന്. അഗ്നി സ്ഫുലിംഗങ്ങൾ വമിക്കുന്ന അവന്റെ വാഗ്ധോരണിയിൽ ദിഗന്ധങ്ങൾ വിറങ്ങലിക്കുന്നത് അവർ കണ്ടു കേട്ടു. അവൻ പറയാതെ പറഞ്ഞതിതെല്ലാമായിരിക്കാം. നമ്മുടെ വിദ്യാഭ്യാസം അവർ തട്ടിയെടുത്തു, നമ്മുടെ ആരോഗ്യം അവർ കട്ടെടുത്തു, നമ്മുടെ അന്നം അവർ കവർന്നെടുത്തു. ആദ്യം നമ്മുടെ വസ്ത്രവും പിന്നെ നമ്മുടെ മാനവും അവർ പങ്കിട്ടെടുത്തു. അവസാനം അവർ നമ്മുടെ തൊഴിലും പിടിച്ചെടുത്തു. അവകാശങ്ങൾക്കായി പോരാടിയ നമ്മുടെ അമ്മമാരുടെ പിച്ചച്ചട്ടിയിലേക്ക് ഇറ്റുവീണ കണ്ണീർ തുള്ളികളിലേക്ക് അവർ കാർക്കിച്ചു തുപ്പി. അവരുടെ ആഘോഷങ്ങൾ അവർ മിതശീതോഷ്ണ മേഖലകളിൽ ആർഭാടമാക്കി. പൊതുമുതൽ കൊണ്ട് കുളവും കുളിപ്പുരയും ശൗചാലയങ്ങളും മാറ്റിയും മറിച്ചും തേച്ചു മിനുക്കി. വന്നവനും പോയവനും തിന്നവനും നിന്നവനും വീടകവും നാടകവും മദിരാ ചഷകമൊരുക്കി കൂത്തരങ്ങാക്കിയവർ. സമ്പന്നതയിൽ ഒരു വിഭാഗം മാത്രം മതോന്മത്തരായപ്പോൾ ഇല്ലാത്ത നമ്മെ ഉള്ളവനെ കൊണ്ട് അധകൃതനെന്ന് വിളിപ്പിച്ചു. അരികെ ചേർക്കപ്പെട്ടവന് സന്തോഷം നിഷിദ്ധമാക്കി. അവന്റെ വാക്കുകളും വരികളും കണ്ണുകളിലെ തീഷ്ണതയും ഒളിയമ്പുകളായതോടെ പലർക്കും മുറിവേറ്റു. എല്ലാം കണ്ടും കേട്ടും നിർനിമേഷരായി ആശയറ്റ് നെടുവീർപ്പുകളുമായി നോക്കി നിന്നവരുടെ, അതേ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ആട്ടിയകറ്റപ്പെട്ടവരുടെ പിന്നോക്ക രണഭൂമിയിലേക്ക് അവൻ വന്നു, അവൻ വന്നു. ഒരു ചെറു മുകുളമായി അവൻ മുളച്ചു പൊന്തി. എല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള യൗവനങ്ങളെ അവൻ ആശ്വസിപ്പിച്ചു. നിരാശയുടെ മരുഭൂമിയിൽ വീശിയടിക്കുന്ന കൊടും വേനൽ ചൂടിൽ വാടിത്തളർന്ന് സാന്ത്വനത്തിന്റെ ഒരു തുള്ളി തെളിനീരിനായി ആകാംക്ഷയോടെ കാത്തിരുന്ന അവരുടെ കത്തുന്ന കണ്ണുകളിലേക്ക് അവൻ പ്രതീക്ഷയുടെ മേഘശകലമായി, മേഘസ്തംഭമായി മാറിയവൻ. നഷ്ടങ്ങളുടെ കയ്പ് നീരൊഴുകുന്ന വിജനമായ പാതയത്തിൽ മുന്നിൽ ആരെന്നും എന്തെന്നും അറിയാതെ ഇരുളിൽ വഴിയറിയാതുഴറിയ യുവതയ്ക്ക് മുന്നിലവൻ പ്രത്യാശയുടെ നേരിയൊരു പ്രകാശരേഖയായി, ദീപസ്തംഭമായി അവൻ കത്തിജ്വലിച്ചു. കണ്ടതും കേട്ടതും അറിഞ്ഞതും അനുഭവിച്ചതും നൊമ്പരമായവൻ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുത്ത് നെഞ്ചകമൊരു നെരിപ്പോടാക്കിയവൻ വരികളിലൂടെ വാക്കുകളിലൂടെ ഓരോ വേദികളിലും പേമാരിയായി കോരിച്ചൊഴിഞ്ഞു. പിന്നെ നിരാശ ബാധിച്ച ആ യുവതയുടെ മേൽ അഗ്നിയായവൻ പെയ്തിറങ്ങി. ഒത്തിരിയേറെ പേർ ആസ്വദിച്ചു, ഒരുപാട് പേർക്ക് പൊള്ളലേറ്റു. ആ പൊള്ളലിന്റെ വേവലാതിയിൽ അവർ ഗൂഢാലോചന നടത്തി. അതെ, അവരവനെതിരെ ഗൂഢാലോചന നടത്തി. എഴുതുന്നതും പാടുന്നതും ദളിത് രാഷ്ട്രീയമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ നാളെ അവനും അവന്റെ പുറകിൽ ആയിരങ്ങളും അധികാര മേലാളന്മാരുടെ കോട്ട കൊത്തളങ്ങളിലേക്ക് കാട്ടുതീയായി ഇരമ്പിയെത്തിയേക്കുമോ എന്നവർ ഭയപ്പെട്ട് പ്രതിവിധിക്കായി തലപുകഞ്ഞാലോചിച്ചു. അവസരം പാർത്തിരുന്നവർക്ക് മുമ്പിൽ അവരാഗ്രഹിച്ചിരുന്നത് പോലെ ലഹരി ഉപയോഗിക്കുന്ന, കഞ്ചാവ് വലിക്കുന്നവനായി, ഒരു നികൃഷ്ടനായി അവരവനെ കണ്ടെത്തുന്നു. പിന്നീട് എല്ലാം പെട്ടെന്നായിരുന്നു. വേടനെ പോലീസ് ചോദ്യം ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. 9 പേരുടെ സംഘത്തിൽ നിന്ന് പിടിച്ചത് 7 ഗ്രാം കഞ്ചാവായിരുന്നു. 6 ഗ്രാമായിരുന്നെങ്കിൽ ഫൈനടപ്പിച്ച് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാമായിരുന്നു എത്രേ. അപ്പോൾ കോടതിയിലെത്തിക്കാൻ മതിയായ തൂക്കം ഒപ്പിച്ചതല്ലേ എന്ന ചോദ്യം ചോദിക്കാൻ അവൻ ചെയ്തത് ലഹരി ഉപയോഗമെന്ന തെറ്റ് തന്നെ ആയതിനാൽ തൽക്കാലം ഞങ്ങൾ മുതിരുന്നില്ല. എന്നാൽ വേടൻ എന്ന ചെറുപ്പക്കാരൻ തുറുങ്കിലടയ്ക്കപ്പെടാൻ മതിയായ കുറ്റം ചെയ്തില്ലെന്ന കണ്ടെത്തലിൽ അതുകൊണ്ട് തന്നെ കോടതി വേടന് ജാമ്യം നൽകുന്നു. വേടൻ പുറത്തിറങ്ങുന്നതോടെ വനം വകുപ്പ് ചാടി വീണ് വേടനെ പൂട്ടുന്നു. കഴുത്തിലെ മാലയിലുള്ളത് പുലിപ്പല്ലെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. വേടനെ അവർ കോടതിയിൽ ഹാജരാക്കുന്നു. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങുന്നു. രാവിലെ കാട്ടാനയെ പിടിച്ചു മെരുക്കുന്ന ആനപ്പന്തിയുള്ള കോടനാട്ടെ മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിച്ച് വേടനെ ഉദ്യോഗസ്ഥർ മാറി മാറി ചോദ്യം ചെയ്യുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നത്രേ ഈ ചോദ്യം ചെയ്യൽ. അതിനുശേഷം വേടനെ കോടനാട് മലയാറ്റൂർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചായിരുന്നു തുടർന്നുള്ള ചോദ്യം ചെയ്യൽ നടന്നത്. തുടർന്ന് 11 മണിയോടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം വേടനെ പെരുമ്പാവൂർ കോടതിയിൽ തിരികെ ഹാജരാക്കുന്നു. പുലിപ്പല്ല് തനിക്ക് കിട്ടിയത് എങ്ങനെയെന്ന് വേടൻ വിവരിച്ചു കൊടുത്തു. പല്ല് കൊടുത്തവനെയും പല്ല് വാങ്ങിയവന്റെ അമ്മയെ വരെയും ചോദ്യം ചെയ്യുമെന്ന് ഫോറസ്റ്റ് വകുപ്പ് വീമ്പിളക്കുന്നു. വേടനെ ഫോറസ്റ്റുകാർ രണ്ടുപേരപ്പുറവും ഇപ്പുറവും നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലിനെ കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകുന്ന ഭീകരമായ ദയനീയ ദൃശ്യം നമ്മൾ കാണുന്നു. വേടനെതിരായ പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വനം മന്ത്രി എന്ന കോന്തക്കുറുപ്പ് AK Saseendran അന്ന് സമയം കളയാതെ വാർത്താ സമ്മേളനം നടത്തി വ്യക്തമാക്കുന്നു. പുലിപ്പല്ല് ഒരു ആരാധകൻ സമ്മാനിച്ചതാണോ എന്നുള്ള കാര്യം കോടതിയിൽ തെളിയിക്കട്ടെ എന്നും ഒരു ഭീകരനെ പിടികൂടിയ ഗർവിൽ അയാൾ ഗീർവാണമടിക്കുന്നു. നിലവിൽ വേടനെതിരെ ചുമത്തിയിരിക്കുന്നത് 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണെന്നും മന്ത്രി പുങ്കവൻ കൂട്ടിച്ചേർത്തു. എന്നാൽ കോടതി വേടനെ വിട്ടയച്ചു. വേടൻ ചെറുപ്പമായിരുന്നെങ്കിലും മാന്യനായിരുന്നു. അടുത്തിടെ നടന്ന സ്റ്റേജ് ഷോകൾക്കിടെ സിന്തറ്റിക് ലഹരി കുടുംബം നശിപ്പിക്കും, അച്ഛനെയും അമ്മയെയും ഇല്ലാതാക്കും, രാഷ്ട്രീയ ബോധത്തോടെ വളരണം എന്നിങ്ങനെയെല്ലാം പുതുതലമുറയോട് വിളിച്ചു പറഞ്ഞ് ഉപദേശിച്ചതുപോലെ അന്നും താൻ ലഹരി ഉപയോഗം നിർത്തി നല്ലവനായി തിരികെ വരാമെന്നും കോടതിയിലിരിക്കുന്ന പുലിപ്പല്ല് കേസിനെ കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ലെന്നും പറഞ്ഞ വേടൻ കോടതി വിടുന്നു. വേദനിച്ചവർക്കും വേർതിരിക്കപ്പെട്ടവർക്കും വേരിട്ട് കൊടുത്തവനാണ് വേടനെന്നും നിയമത്തിനു മുമ്പിൽ തെറ്റുകാരനെങ്കിൽ ശിക്ഷ നൽകി തിരുത്താമെന്നും എന്നാൽ വിപ്ലവ മൂർച്ചയുള്ള അവന്റെ വരികളെയും പാട്ടിനെയും ഭയക്കുന്നവരുടെ ആഗ്രഹപ്രകാരം വേടനെ വായടപ്പിക്കാൻ മോഹമുണ്ടെങ്കിൽ അതിവിടെ നടക്കില്ലെന്നും ജനലക്ഷങ്ങളുടെ ഉള്ളിലെ തീയാണ് വേടനെന്നും മിണ്ടാൻ പേടിക്കുന്നവർക്ക് നാവായവനാണ് അവനെന്നുമെല്ലാം പല നല്ല മനുഷ്യരും പ്രതികരിച്ചു. ഞങ്ങളത് മറക്കുന്നില്ല. എന്നാൽ ഇവിടെയാണ് നമ്മുടെ പ്രബുദ്ധ സാംസ്കാരിക നായകളുടെയും മാധ്യമ അധമന്മാരുടെയും രാഷ്ട്രീയ കോമരങ്ങളുടെയും മന്ത്രി പുങ്കവന്മാരുടെയും തനിക്കോണം മലയാളി കണ്ടത്. അതുവരെ വേടനെ മയക്കുമരുന്നിനടിമയായും പുലിപ്പല്ല് കഴുത്തിൽ തൂക്കി അന്താരാഷ്ട്ര കുറ്റവാളിയാക്കിയും കൊട്ടിഘോഷിച്ച TV ചാനലുകാരും മാപ്രകളും രാഷ്ട്രീയ തമ്പുരാക്കന്മാരും പിന്നെ നേരെ എബൌട്ടേൻ. തുടർന്നാണ് മലയാളിക്ക് മൊത്തം നാണക്കേടുണ്ടാക്കിക്കൊണ്ട് തലേന്ന് പുലമ്പിയതെല്ലാം മറന്ന് വനം മന്ത്രി വേടനെ വൈറ്റ് വാഷ് ചെയ്തിറങ്ങി വരുന്നത്. മലയോര മേഖലയെ മുഴുവൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വെറുപ്പിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നാറിയ പണി മുഴുവൻ ചെയ്യിച്ച് പത്രസമ്മേളനവും നടത്തി വേടനെ കശാപ്പ് ചെയ്ത് കളയുമെന്ന് ചാനലുകാർക്ക് വേണ്ടി തള്ളിയ അതേ കാടൻ പൂച്ചക്കുട്ടി ശശീന്ദ്രൻ അതിവിദഗ്ധമായി പൊടുന്നനെ പൊടം മറിഞ്ഞതാണ് നമ്മളെയൊക്കെ സ്തബ്ധരാക്കിയത്. റാപ്പർ വേടന്റെ അറസ്റ്റ് ദൗർഭാഗ്യകരമെന്നും വേടൻ രാഷ്ട്രീയ ബോധമുള്ള മികച്ച കലാകാരനാണെന്നും അറസ്റ്റിനിടയാക്കിയ സാഹചര്യങ്ങൾ തിരുത്തി വേടൻ തിരിച്ചു വരേണ്ടതുണ്ടെന്നുമായിരുന്നു തുടർന്നുള്ള ശശീന്ദ്രന്റെ വിടുവ. കേസുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദീകരണം തേടുമെന്നും നടപടിയെടുക്കുമെന്നും അയാൾ തട്ടിവിട്ടു.
ഒരു മന്ത്രിയോട് ഇങ്ങനെയൊക്കെ ചോദിക്കാമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ചോദ്യം നമ്മുടെ നിലവിലെ വനം മന്ത്രി ശശീന്ദ്രൻ എന്ന ഈ നാണം കെട്ടവനോടായതുകൊണ്ട് വരും വരായികൾ നോക്കാതെ ഞങ്ങൾ ചോദിക്കുന്നു, തനിക്ക് ശരിക്കും നാണമില്ലേ എന്ന്. മര്യാദ എന്നൊന്നുണ്ടെങ്കിൽ താൻ അവനോട് ആദ്യം നേരിട്ട് ചെന്ന് മാപ്പ് ചോദിക്ക്. എന്നിട്ടതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും കുരങ്ങിനെ പോലെ ചാടി മറിഞ്ഞ് പ്രസംഗിക്ക്. യേശുവിനെ ക്രൂശിക്കണമെന്ന ആവശ്യവുമായി നിൽക്കുന്ന ജനക്കൂട്ടത്തോട് അവനിൽ വ്യക്തമായ കുറ്റം കാണാത്തതിനാൽ എന്തു പറയേണ്ടു എന്നറിയാതെ പകച്ചു നിൽക്കുന്ന പീലാത്തോസിനോട് അവന്റെ ഭാര്യ സ്വകാര്യമായി പറയുന്നുണ്ട്, അവൻ നിരപരാധിയാണെന്നും സ്വപ്നത്തിൽ അവനെ പ്രതി ഞാൻ ഏറെ വിഷമിച്ചെന്നും അവനെ ശിക്ഷിക്കരുതെന്നും വെറുതെ വിടണമെന്നും. അതുകൊണ്ട് എന്ത് കാര്യം? ഗത്യന്തരമില്ലാതെ ജനക്കൂട്ടത്തെ ഭയന്ന് പീലാത്തോസ് എന്ന റോമൻ ഭരണാധികാരി തന്റെ കൈകൾ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന്. വനമന്ത്രി ശശീന്ദ്രന്, രാഷ്ട്രീയ അധികാര മാധ്യമ മേലാളന്മാർക്ക് ഈ വേടന്റെ രക്തത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞ് അങ്ങനെ പീലാത്തോസിനെ പോലെ കൈകഴുകി മാറി നിൽക്കാനാകുമോ? ചിന്തിക്കൂ നെറികെട്ടവന്മാരെ, ഇനിയെങ്കിലും ഓർക്കണം. നമ്മൾ വേടൻ എന്ന പേരിൽ യുവതയെ മുഴുവൻ ഇളക്കി മറിച്ച് ആവേശത്തിന്റെ കൊടുമുടിയേറ്റിയാണ് അവൻ റാപ്പർ hiran das murali സമൂഹത്തിലേക്ക് രംഗപ്രവേശം ചെയ്തത്. ആരാധക സമൂഹത്തിന് വെറുമൊരു പാട്ടുകാരനായിരുന്നില്ല വേടൻ. മറിച്ച് വേടൻ തൻ്റെ ഓരോ വരികളും വാക്കുകളും പുതുതലമുറയ്ക്ക് ആവേശമായി മാറ്റുകയായിരുന്നു. കാടുകട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറുകട്ടവൻ ഭരിച്ചാൽ ഊറ് കട്ടവൻ മുടിക്കും. അവന്റെ വരികളിൽ രോഷം അണപൊട്ടിയൊഴുകി. യുവതയ്ക്കാവേശമായി മാറിയ വേടൻ 2020-ൽ voice of the voiceless എന്ന തൻ്റെ ആദ്യ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ പുറത്തിറക്കി. രണ്ടാമത്തെ മ്യൂസിക് വീഡിയോ ഭൂമി ഞാൻ വാഴുന്നിടം പുറത്തിറങ്ങുമ്പോൾ വെറും 25 വയസ്സായിരുന്നു വേടന്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് വേണ്ടി 2024-ൽ കുതന്ത്രം എന്ന ട്രാക്കിന്റെ വരികൾ എഴുതി. ഇതിനിടയിൽ സിനിമയിലും വേടൻ നിലയുറപ്പിച്ചിരുന്നു. രാഷ്ട്രീയവും സമകാലിക വിഷയങ്ങളും ഉൾപ്പെടെ സ്വന്തമായി ഉണ്ടായിരുന്ന അഭിപ്രായങ്ങൾ എന്തും ഭയമേതുമില്ലാതെ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാനും മടിച്ചില്ല വേടൻ. അപ്പോഴേക്കും സർക്കാർ പരിപാടികളിൽ പോലും ക്ഷണിതാവായി മാറിയിരുന്നു വേടൻ എന്ന hiran das murali. ഇപ്പോഴെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ഓർത്തോളൂ, കനലൊരു തരിമതി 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 എന്ന് പാടിയത് അവനാണ്. ആ കനലിൽ നിങ്ങൾ വെള്ളമൊഴിച്ച് കെടുത്തി. ഇനി വേടനിൽ നിന്ന് നാം എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഒരു യുവാവായ കലാകാരന്റെ ജീവിത വഴിത്താരയിൽ ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ മുള്ളും ചെളിയും നിങ്ങൾ വാരി വിതറിയത്? നിങ്ങളുടെ ഉദ്ദേശം നടക്കുമോ? വേടന്റെ വായടക്കാൻ നിങ്ങൾക്കാകുമോ? ഇല്ല.
ഞങ്ങൾ കേൾക്കുന്നുണ്ട്, നിങ്ങളും ശ്രദ്ധിച്ചു നോക്കൂ. അകലെ അകലെ നിന്നൊരാരവം കേൾക്കുന്നില്ലേ? നിങ്ങളൊരു വേടനെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചപ്പോൾ ഇതാ നൂറല്ല, ആയിരമല്ല, പതിനായിരങ്ങളല്ല, ലക്ഷോപലക്ഷക്കണക്കിന് വേടന്മാരുടെ പടയൊരുക്കമാണ് ആ കേൾക്കുന്നത്. അടിച്ചമർത്തപ്പെട്ടവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ചങ്ങലക്കെട്ടുകൾ തകർത്തുള്ള ഉയർത്തെഴുന്നേൽപ്പാണത്. നിങ്ങൾ കെട്ടിപ്പൊക്കിയ അധികാരഹുങ്കിന്റെ കോട്ട കൊത്തളങ്ങൾ അവർ പിഴുതെറിയും. മാപ്പ് ചോദിക്കൂ വേടനോട്, വേടനെ നെഞ്ചിയേറ്റിയ യുവജനസാഗരത്തോട്. ജപ്പാനിലെ നാഗസാക്കിയിലും ഹിരോഷിമയിലും ആറ്റം ബോംബ് വീണ് തകർന്നടിഞ്ഞ ചാരക്കൂമ്പാരത്തിൽ നിന്ന് ഫിനിക്സ് പക്ഷി എന്ന പോലെ ചാരത്തിൽ നിന്നൊരു പറവയായി പറന്നുയരുമെന്നവൻ പാടിയിട്ടുണ്ട്. വേടൻ തുടരും.